ജൂൺ 19 വായനാദിനം. എഴുത്തുകാരനും ചിന്തകനുമായ HG Wells പറഞ്ഞൊരു വാക്കുണ്ട്: ഏറ്റവും കുറഞ്ഞത് 1000 ബുക്സെങ്കിലും ഇല്ലാത്തൊരു വിദ്യാലയം മരുന്നുകളില്ലാത്ത ചികിത്സാലയം പോലെയാണെന്ന്. മലയാളിയുടെ വായനയെ പ്രചോദിപ്പിച്ച് മലയാളികളെ വായനയുടെ ലോകത്തേക്ക് കൈപ്പിടിച്ചാനയിച്ച പ്രിയങ്കരനായ PN പണിക്കരുടെ സ്മരണയിലാണ് ജൂൺ 19 വായനാദിനമായി ആചരിക്കുന്നത്. കേരള ഗ്രന്ഥശാല സംഘത്തിന്റെ സ്ഥാപക നേതാവും ജീവാത്മാവും പരമാത്മാവുമായിരുന്നു അദ്ദേഹം. 1909 കോട്ടയം ജില്ലയിലാണ് അദ്ദേഹം ജനിച്ചത്. കൂട്ടുകാരോടൊപ്പം വീടുകളെല്ലാം കയറിയിറങ്ങി പുസ്തകങ്ങൾ ശേഖരിച്ചുകൊണ്ട് നാട്ടിൽ സനാതനധർമ്മം എന്ന പേരിൽ ഒരു പുസ്തകശാല സ്ഥാപിച്ചു അദ്ദേഹം.